നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് S C R T basic science ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ലെസണാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലെസണിൻ്റെ പേരാണ് അന്നപഥത്തിലൂടെ. ഈ ഒരു ലെസണിൽ നമ്മൾ പഠിക്കുന്നത് പ്രകാശ സംശ്ലേഷണം, അതുപോലെ തന്നെ ആഹാരം എങ്ങനെയാണ് ജീവികൾ സമ്പാദിക്കുന്നത്, അതുപോലെ തന്നെ പല്ലിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും, അതായത് നമ്മളെ കുറിച്ചിട്ടും മനുഷ്യനെ കുറിച്ചിട്ടും ഈ ഒരു ലെസണിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് ജന്തുക്കളെ കുറിച്ചിട്ടാണ്. ആഹാര സമ്പാദന രീതിയിൽ വൈവിധ്യമാണ് ആദ്യത്തെ ടോപ്പിക്ക്. ഈ ഒരു ആഹാര സമ്പാദനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടല്ലേ. ഇപ്പോൾ പൂമ്പാറ്റയെ നോക്കിക്കഴിഞ്ഞാൽ പൂമ്പാറ്റ എങ്ങനെയാണ് ആഹാരം സമ്പാദിക്കുന്നത്? ആ പൂക്കളിൽ ചെന്നിരുന്ന് തേൻ നുകർന്നാണ് പൂമ്പാറ്റകൾ ജീവിക്കുന്നത്. അപ്പം അതുപോലെ കിളികളെ നോക്കിക്കഴിഞ്ഞാലോ, കിളികൾ വിവിധ തരം ഫലങ്ങൾ, അതായത് പേരയ്ക്ക, ചാമ്പങ്ങ, അതേപോലത്തെ സാധനങ്ങൾ കൊത്തി കൊത്തിയാണ് അവർ കഴിക്കുന്നത്. പുഴുക്കളാണെങ്കിലോ ഇലകളെല്ലാമാണ് കഴിക്കുന്നത്. അതുപോലെ പശുവാണെങ്കിൽ പുല്ലാണ്. ഇനി നേരെ കാട്ടിലേക്ക് നോക്കിയാലോ സിംഹമൊക്കെ എന്താണ് ചെയ്യുന്നത്? ആ അവർ മറ്റു ജീവികളെ എന്താ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അങ്ങനെ മാംസ്യമാണ് കഴിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ആഹാരവും ആഹാരം സമ്പാദിക്കുന്ന രീതിയും ഓരോ ജീവിയിലും എങ്ങനെയാണ്? വ്യത്യസ്തമാണ്. ഇനി അങ്ങനെയെങ്കിൽ പോഷണം എന്താണ്? പോഷണം ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പോഷണം എന്ന് വിളിക്കുന്നത്. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പോഷണം എന്ന് പറയുന്നത്. ഇനി എന്താണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ ഫോട്ടോസിന്തസിസ് ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ. ആ ആരൊക്കെയുണ്ട് ഇതിനകത്ത്? ആ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, സണ്ണുണ്ട്, ഓക്സിജൻ, ഹരിതകം, ജലവും ലവണങ്ങളും. ഇത്രയും കാര്യങ്ങളാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ. ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, ഹരിതകം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലവും ലവണവും. അപ്പോൾ എങ്ങനെയാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്ങനെയാണ്? സൂര്യൻ്റെ ചൂട് കൊണ്ട് എന്ത് ചെയ്യും? സൂര്യൻ്റെ ചൂട് ഉപയോഗപ്പെടുത്തി സസ്യങ്ങളിലെ ഇലകൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ലവണവും ഉപയോഗിച്ച് ആഹാരം പാചകം ചെയ്യുന്നു. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പകൽ സമയത്ത് ചെടികൾ എന്താണ് സ്വീകരിക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുന്നു. പുറത്തേക്ക് വിടുന്നത് ഏതാണ്? ഓക്സിജനെയാണ്. ഇനി രാത്രിയാകുമ്പോഴോ? രാത്രിയാകുമ്പോൾ എന്താണ് ചെടികൾ ചെയ്യുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു വിടുകയും ഓക്സിജനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. പല പ്രാവശ്യവും പല എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തു വിടുന്നത് എന്താണെന്ന്. എന്താണ് പുറത്തു വിടുന്നത്? രാത്രികാലങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് പുറത്തു വിടുന്നത്. സസ്യങ്ങൾ ഓക്സിജനെ ആഗിരണം ചെയ്യുന്നു. ഇനി ഇലകൾക്ക് പച്ച നിറം കൊടുക്കാനുള്ള പച്ച നിറം കൊടുക്കുന്നത് വർണ്ണവസ്തു ഏതാണ്? ഹരിതകമാണ്. അപ്പോൾ എന്താണ് പ്രകാശ സംശ്ലേഷണം എന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് സ്വപോഷികളും പരോഷികളുമാണ്. എന്താണ് സ്വപോഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സ്വപോഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിത സസ്യങ്ങൾ ആഹാരത്തിന് മറ്റു ജീവികളെ ആശ്രയിക്കുന്നില്ല. ഇവ സ്വയം ആഹാരം നിർമ്മിക്കുന്നവയാണ്. അതിനാൽ ഇവയെ സ്വപോഷികളെന്ന് വിളിക്കുന്നു. അതായത് സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യുന്നവരെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സ്വപോഷികളെന്ന് വിളിക്കുന്നു. ആ ഉദാഹരണം ഏതാണ്? ഹരിത സസ്യങ്ങൾ. അങ്ങനെയെങ്കിൽ പരപോഷികൾ എന്തായിരിക്കും? ആ സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾ ആഹാരത്തിനായിട്ട് ആരെ ആശ്രയിക്കുന്നു? മറ്റു ജീവികളെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് അവരെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പരപോഷികളെന്ന് വിളിക്കാം. അടുത്തത് പരാദ സസ്യങ്ങൾ. എന്താണ് പരാദ സസ്യങ്ങൾ? ആ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം പാചകം ചെയ്യുന്നവരെയാണ് നമ്മൾ അർദ്ധപരാദങ്ങളെന്ന് വിളിക്കുന്നത്. എന്താണ്? ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം പാകം ചെയ്യുന്നവരെ നമ്മൾ എന്തെന്ന് വിളിക്കും? അർദ്ധപരാദങ്ങൾ. ഇനി ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്നത് അവരെന്ത് വിളിക്കാം? നമുക്ക് പൂർണ്ണ പരാദങ്ങളെന്ന് വിളിക്കാം. അർദ്ധപരാദത്തിന് ഉദാഹരണമാണ് ഇത്തിൾക്കണ്ണി. പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ് മൂടില്ലാത്താളി. അതുപോലെ തന്നെ ചന്ദനം. ചന്ദനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ വളർച്ചയുടെ വളർച്ചയുടെ ആരംഭഘട്ടത്തിൽ മറ്റു ചെടികളുടെ വേരിൽ നിന്നും എന്തവർ വലിച്ചെടുക്കുന്നുണ്ട്? ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്നുണ്ട്. അതാണ് ചന്ദനത്തിൻ്റെ പ്രത്യേകത. ഇത്തിൽക്കണ്ണിയുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ആ ജലത്തിനും ജലത്തിനും ലവണത്തിനും വേണ്ടി അവ സ്ഥിതി ചെയ്യുന്ന സസ്യത്തെ ആശ്രയിക്കുന്നു. പക്ഷെ അവർ ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം പാചകം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ എന്തെന്ന് വിളിക്കുന്നത്? അർദ്ധപരാദമെന്നും. എന്നാൽ മൂടില്ലാത്താളി എന്താ ചെയ്യുന്നത്? ആഹാരത്തിന് വേണ്ടി മറ്റ് സസ്യത്തെ തന്നെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് അവരുടെ ആതിഥേയ സസ്യത്തിൽ ആഹാരം നിർമ്മിച്ച ആ ആഹാരമാണ് അവർ നേരിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മൂടില്ലാത്ത ആളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ആ പൂർണ്ണ പരാദമാണെന്ന് പറയുന്നു. ഈ അർദ്ധപരാദമായാലും പൂർണ്ണ പരാദമായാലും ആതിഥേയ സസ്യത്തിന് ദോഷം തന്നെയാണ്. എന്താണ് ശവോപജീവികൾ? ആ ശവോപജീവികൾക്ക് ഉദാഹരണമാണ് മോണോട്രോപ്പ. ജീർണിച്ച ജൈവ അവശിഷ്ടങ്ങളിൽ നിന്ന് ആഹാരം കണ്ടെത്തുന്നവരാണ് ഏത്? ശവോപജീവികൾ. ഉദാഹരണം ഏതാണെന്ന് പറഞ്ഞത്? മോണോട്രോപ്പ. ഇനി ജന്തുക്കളിലും പരാദങ്ങളുണ്ട്. ജന്തുക്കളിലെ പരാദങ്ങളാണ് പേൻ, ചെള്ള്. ഇവരെന്താണ്? ബാഹ്യ പരാദങ്ങളാണ്. വിരയുണ്ട്. വിര എന്താണ്? ഒരു ആന്തര പരാദമാണ്. അപ്പോൾ ബാഹ്യ പരാദത്തിന് ഉദാഹരണമാണ് പേനും ചെള്ളും. ഒരു ആന്തര പരാദത്തിന് ഉദാഹരണമാണ് വിര.
ഇനി സസ്യലോകത്തെ ഇരപിടിയന്മാരുണ്ട്. സസ്യലോകത്തെ ഇരപിടിയന്മാരാണ് ആരൊക്കെ? വീനസ് ഫ്ലൈ ട്രാപ്പും സൺഡ്യൂ ചെടി, പിച്ചർ ചെടി. ഇവരെല്ലാം എന്താണ്? സസ്യലോകത്തെ ഇരപിടിയന്മാരാണ്. എന്താണ് ഇരപിടിയൻ സസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ പ്രാണികളെ പിടിക്കുന്നത് കൊണ്ടാണ്, പ്രാണികളെ പിടിക്കുന്ന സസ്യങ്ങളായതുകൊണ്ടാണ് അവരെ ഇരപിടിയൻ സസ്യങ്ങളെന്ന് വിളിക്കുന്നത്. ഈ സസ്യങ്ങളിലും എന്ത് നടക്കുന്നുണ്ട്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്. ഇനി ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത് എന്തൊക്കെയാണ്? ഏതൊക്കെ മൂലകങ്ങളാണ്? Carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ് തുടങ്ങിയത് സസ്യങ്ങൾക്ക് എന്ത് ആവശ്യമാണ്? കൂടുതൽ അളവിൽ ആവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ്. ഏതൊക്കെയാണ്? Carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ്. ഇനി മണ്ണിലെ ബാക്ടീരിയകൾ, മണ്ണിലുള്ളത് ബാക്ടീരിയ ഏതൊക്കെ ബാക്ടീരിയയാണ്? അസറ്റോബാക്ടറും നൈട്രോബാക്ടറും. അവരുടെ പ്രത്യേകത എന്താണ്? അവർ അന്തരീക്ഷ നൈട്രജനെ എന്താക്കി മാറ്റുന്നു? നൈട്രേറ്റ് ആക്കി മാറ്റുന്നു. നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? അന്തരീക്ഷ നൈട്രജൻ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാൻ കഴിവുള്ള ബാക്ടീരിയ ഏതൊക്കെയാണ്? അസറ്റോബാക്ടറും നൈട്രോ നൈട്രോബാക്ടറും ആണ്. ഇനി ചിലതരം മണ്ണിൽ ആസിഡിൻ്റെ അംശം കൂടുന്നത് കൊണ്ടും മറ്റും ഈ ബാക്ടീരിയകൾക്ക് എന്ത് സംഭവിക്കുന്നു? ഇല്ലാതെ അവർ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത്തരം മണ്ണിൽ വളരുന്ന ചെടികൾക്ക് നൈട്രജൻ ലഭിക്കില്ല. ഈ സ്ഥിതി മറികടക്കുന്നതിനാണ് ചില ചെടികൾ ആരെ പിടിക്കുന്നത്? ആ പ്രാണികളെ പിടിക്കുന്നത്. അങ്ങനെ പ്രാണികളെ പിടിച്ചിട്ട് ഈ പ്രാണികളുടെ ശരീരം വിഘടിച്ച് എന്ത് സംഭവിക്കുന്നു? അവർ ആ പ്രാണികളിൽ നിന്നുള്ള ആ പ്രാണികളിൽ നിന്നും ആവശ്യമായ നൈട്രജനെ അവർ സ്വീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് പ്രാണികളെ സസ്യങ്ങൾ പിടിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് സസ്യങ്ങൾ? ചില ചെടികൾ പ്രാണികളെ ഇരപിടി ഇര പിടിക്കുന്നത്. ഇനി അപ്പോൾ ഇത്രയാണ് നമ്മൾ സസ്യങ്ങളെ കുറിച്ചിട്ടും ജന്തുക്കളെ കുറിച്ചിട്ടും പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ മനുഷ്യ ശരീരത്തിലേക്കൊന്ന് കടക്കുകയാണ്. നമ്മുടെ പല്ലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പല്ലെന്താണ്? മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗം ഏതാണ്? പല്ലാണ്. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. അപ്പം ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇനാമലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? ഇനാമൽ. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് ദന്തക്ഷയം എന്താണെന്നാണ്. എന്താണ് ദന്തക്ഷയം? പല്ലുകൾക്കിടയിൽ ആഹാരാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ബാക്ടീരിയകൾ അതിൽ നിന്ന് പോഷണം നടത്തുന്നു. ഇതിൻ്റെ ഫലമായിട്ട് എന്തുൽപ്പാദിപ്പിക്കപ്പെടുന്നു? ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ ആസിഡ് എന്ത് ചെയ്യുന്നു? ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്നു. നമ്മുടെ പാലിലടങ്ങിയിരിക്കുന്നത് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർത്തിരിക്കണം. എന്താണ്? പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ വാ കഴുകാൻ മറക്കരുത് കേട്ടോ. കാരണം എന്താ?
പാല് കുടിക്കുമ്പോൾ പാലിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ പല്ലിലാവും. ഇതിങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പല്ലുകൾക്ക് ക്ഷയം വരും, ദന്തക്ഷയം വരും, നമ്മുടെ പല്ല് കേടായി പോവും. ബാക്ടീരിയകൾ അവിടെ കൂടുതലായിട്ട് വർക്ക് ചെയ്യും. ഇനി മിൽക്ക് ടീത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞാലോ? പാൽ പല്ലുകൾ എന്താണ്? അതായത് ഏകദേശം ആറു മാസം പ്രായമാകുന്നത് മുതലാണ് നമുക്ക് പല്ല് മുളയ്ക്കാനായിട്ട് വരുന്നത്. ഈ പല്ലുകളാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പാൽ പല്ലുകളെന്ന് പറയുന്നത്. മുകളിലും താഴെയുമായിട്ട് പത്ത് വീതം പല്ലുകളാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് പാൽ പല്ലുണ്ട്. എപ്പോഴാണ് നമ്മൾ ജനിച്ച് ആറ് മാസം ആകുമ്പോൾ മുതലാണ് നമുക്ക് പല്ലുകൾ വരുന്നത്. ചില കുട്ടികൾക്ക് എന്തായിരിക്കും, നാല് മാസം മുതലേ കുഞ്ഞു കുഞ്ഞു പല്ലുകൾ വന്നു തുടങ്ങും, പാൽ പല്ലുകൾ വന്നു തുടങ്ങും. അപ്പോൾ എത്ര പല്ലുണ്ട്? പത്ത് പല്ലാണ്. മുകളിലും താഴെയും കൂടിയിട്ട് പത്ത് പല്ലാണ് ഉള്ളത്. ഇനി ആറ് വയസ്സ് മുതൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ പാൽപ്പല്ലുകൾ ഓരോന്നായിട്ട് കൊഴിയാനായിട്ട് വരും. പിന്നീട് വരുന്ന പല്ലുകളാണ് എന്ത്? സ്ഥിര ദന്തങ്ങൾ. ഇവ പൊട്ടിപ്പോകുകയോ പറഞ്ഞു പോകുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പുതിയ പല്ല് വരില്ല. ഇനി ഏറ്റവും അവസാനം ഉണ്ടാവുന്ന പല്ലാണ് ഏത്? അറ്റത്ത് വരുന്ന പല്ല് ഏതാണ്? നമ്മുടെ അണപ്പല്ലുകൾ. നമുക്ക് നന്നായിട്ട് ചവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അണപ്പല്ല്. ഇനി ഉളിപ്പല്ല്. ഉളിപ്പല്ല് എന്താണ്? മുൻവശത്ത് താഴെയും മുകളിലുമായി എട്ട് പല്ലുകളുണ്ട്. കടിച്ചു മുറിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി അഗ്രചവർണകം. അഗ്രചവർണകം എന്താണ്? കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായിട്ട് എട്ട് പല്ലുകളുണ്ട്. ഇനി ഇതെന്തിനാണ് സഹായിക്കുന്നത്? ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അടുത്തതാണ് കോമ്പല്ല്. കോമ്പല്ല് എന്താണ്? ഉളിപ്പല്ലുകൾക്ക് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി നാല് പല്ലുകൾ. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനായിട്ടാണ് ആര് സഹായിക്കുന്നത്? കൊമ്പല്ല് സഹായിക്കുന്നത്. അടുത്തത് ചവർണകം. ചവർണകം എന്താണ്? അഗ്രചവർണകങ്ങളെ തുടർന്ന് മുകളിലും താഴെയുമായി പന്ത്രണ്ട് പല്ലുകൾ ചവച്ചരയ്ക്കാൻ തന്നെ സഹായിക്കുന്നു. അഗ്രചവർണകവും ചവർണകവും എന്നീ വിഭാഗങ്ങളിലുള്ള പല്ലുകളെ പൊതുവെ അണപ്പല്ലുകളെന്ന് വിളിക്കുന്നു. അപ്പോൾ അണപ്പല്ല് ഏതൊക്കെയാണ്? അഗ്രചവർണകവും അതുപോലെ തന്നെ ചവർണകവും ചേർന്നതാണ് ഏത്? അണപ്പല്ലുകൾ. പ്രായപൂർത്തിയായവരിൽ ആകെ എത്ര പല്ല് കാണപ്പെടുന്നു? മുപ്പത്തിരണ്ട് പല്ല് കാണപ്പെടുന്നു. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ പാകത്തിലുള്ള കോമ്പല്ലുകൾ ഉണ്ട്. സസ്യാഹാരികൾക്കോ കടിച്ചു മുറിക്കാനും ചവച്ചരയ്ക്കാനും സഹായകമായ പല്ലുകളാണ് അവർക്കുള്ളത്. അപ്പോൾ രണ്ടു പേർക്കും രണ്ട് തരത്തിലുള്ള പല്ലുകളാണ് ഉള്ളത്. ഇനി നമ്മുടെ ആഹാരത്തിൻ്റെ യാത്ര എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ആഹാരത്തിൻ്റെ യാത്ര എങ്ങോട്ടേക്കാണ്? ആദ്യം ആമാശയത്തെക്കുറിച്ച് നോക്കാം. ആമാശയം അഥവാ സ്റ്റൊമക്കിൻ്റെ പ്രത്യേകത എന്താ? വായിൽ നിന്നും ആഹാരം അന്നനാളം വഴി എവിടെ എത്തുന്നത്? നമ്മുടെ ആമാശയത്തിലാണ് എത്തുന്നത്. ഇതിന് സഹായിക്കുന്നത് എന്താണ്? അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ്. അത് ഓർത്തിരിക്കുക, അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് ആഹാരം എവിടെ എത്തിക്കുന്നത്? നമ്മുടെ ആമാശയത്തിൽ എത്തിക്കുന്നത്. ഇതിനെ പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നു. എന്താ വിളിക്കുക? പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നു.
ആമാശയ ഭിത്തിയിലൂടെ ചലനം മൂലം ആമാശയത്തിൽ വച്ച് ആഹാരം കുഴമ്പ് പരുവത്തിലാകുന്നു. ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ആഹാരത്തെ രാസീയമായിട്ടും ദഹിപ്പിക്കുന്നു. ഓക്കെ, എന്താണ് ആമാശയം ചെയ്യുന്നത്? നമ്മുടെ വായിൽ നിന്ന് വരുന്ന വായിൽ നിന്ന് ആഹാരം എന്ത് വഴിയാണ്? അന്നനാളം വഴി ആമാശയത്തിലെത്തുന്നു. ഇതിന് സഹായിക്കുന്നത് എന്താണ്? അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ്. ഇതിന് നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? പെരിസ്റ്റാൾസിസ് നിന്ന് വിളിക്കുന്നു. ഇനി ആമാശയ ഭിത്തിയിലൂടെയുള്ള ചലനം മൂലം ആമാശയത്തിൽ വെച്ച് ആഹാരം എങ്ങനെയാവുന്നു? കുഴമ്പ് രൂപത്തിലാകുന്നു. ആമാശയം എന്തുൽപ്പാദിപ്പിക്കുന്നുണ്ട്? ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ആഹാരത്തെ എന്ത് ചെയ്യുന്നു? രാസീയമാ രാസീയമായും ദഹിപ്പിക്കുന്നു. ഇനി ചെറുകുടലിൻ്റെ ഫങ്ഷൻ എന്തായിരിക്കും? സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ചെറുകുടലിന് ആറ് മീറ്ററോളം നീളമുണ്ട്. ചെറുകുടലിൻ്റെ നീളം എത്രയാണ്? ആറ് മീറ്ററോളം നീളമുണ്ട്. ഇവിടെ വെച്ച് ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നു. ദഹിച്ച ആഹാരത്തിലെ പോഷകഘടകങ്ങൾ എവിടേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു? രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഇനി നമ്മുടെ വൻകുടലിൻ്റെ ഫങ്ഷൻ എന്താണ്? ചെറുകുടലിനെ തുടർന്ന് ഒന്നര മീറ്ററോളം നീളമുള്ള വണ്ണം കൂടിയ കുടലാണ് വൻകുടൽ. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചാണ്. അതിനുശേഷം അവശേഷിക്കുന്നതാണ് മലം. ഇത് മലാശയത്തിൽ സംഭരിച്ച് മലദ്വാരം വഴി പുറത്തേക്ക് കളയുന്നു. അപ്പോൾ എന്താണ് ആഹാരത്തിന്, നമ്മുടെ ആഹാരം എങ്ങനെയാണ്, എവിടെ ചെല്ലുന്നു, ഏത് വഴി പോകുന്നു എന്നുള്ളത് മനസ്സിലായല്ലോ. ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവരുടെ ഫങ്ഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പം നോക്കിക്കേ, ആദ്യത്തെ എന്താണ്? ആഹാരം ആദ്യം എത്തുന്നത് എവിടെയാണ്? നമ്മുടെ വായിലാണ്. അവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു? വായിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെടുന്ന ആഹാരം പിന്നീട് അന്നനാളത്തിലൂടെ പോകുന്നു. എവിടെ എത്തിച്ചേരുന്നു? ആമാശയത്തിലെത്തുന്നു. അടുത്തത് ചെറുകുടലിലെത്തുന്നു. ചെറുകുടലിൽ നിന്ന് വൻകുടൽ, പിന്നെ വേസ്റ്റ് മലദ്വാരം വഴി പുറത്തു പോകുന്നു. ഇതാണ് നമ്മുടെ ദഹന വ്യവസ്ഥ. ഇനി ദഹന വ്യവസ്ഥയും മദ്യപാനവും തമ്മിൽ എന്താന്ന് നോക്കാം നമുക്ക്. മദ്യം ആമാശയത്തിലെ മൃദുലമായ പാളികളിൽ എന്തുണ്ടാക്കുന്നുണ്ട്? മുറിവുണ്ടാക്കുന്നു. ഇത് അൾസറിന് കാരണമാകുന്നു. എന്താ ചെയ്യുന്നേ? മദ്യം നമ്മൾ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആമാശയത്തിലെ മൃദുലമായ പാളികൾക്ക് വ്രണമുണ്ടാകുന്നു. അതെന്തിന് കാരണമാകുന്നു? അൾസറിന് കാരണമാകുന്നു. അമിതമായ മദ്യപാനം കരൾ വീക്കത്തിന് കാരണമാകുന്നു. വായ്, അന്നനാളം, കരൾ, വൻകുടൽ എന്നിവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാകാനും മദ്യം കാരണമാകുന്നു. ഇനി പോഷണം അമീബയിൽ. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇതിനകത്ത് അമീബയുടെ ആഹാര സ്വീകരണത്തിന്റെ ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ?
ഇനി എന്താണ് വിവിധ ഘട്ടങ്ങൾ? എന്തൊക്കെയാണ് പോഷണ പ്രക്രിയയിലെ? ആഹാര സ്വീകരണം ആദ്യം, അത് കഴിഞ്ഞിട്ടോ ദഹനം, പിന്നെ ആഗിരണം, അത് കഴിഞ്ഞിട്ട് സ്വാംശീകരണം, വിസർജനം. ഇത്രയും കാര്യങ്ങളാണ് അമീബയിൽ നടക്കുന്നത്. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇത് നമ്മുടെ വൃക്കയുടെ ചിത്രമാണ്. വൃക്കയുടെ പ്രത്യേകത എന്താണ്? ആദ്യം കാണിച്ചിരിക്കുന്ന അത് കണ്ടോ, ആദ്യത്തെ റെഡ് മാർക്കിൽ മാർക്ക് ചെയ്തേക്കുന്നത് എന്താണ്? വൃക്കയിലേക്ക് വരുന്ന രക്തക്കുഴലാണ്. അവിടെ എന്തൊക്കെ വരുന്നുണ്ട്? രക്തവും കൂടിയ അളവിൽ യൂറിയ, ജലം, മറ്റു ഘടകങ്ങൾ എന്നിവയും അതുവഴിയാണ് അകത്തോട്ട് ചെല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് ആ നീല കളർ കാണിച്ചിരിക്കുന്നത് ഏതാണ്? വൃക്കയിൽ നിന്ന് പോകുന്ന രക്തക്കുഴൽ. അതിനകത്ത് എന്തൊക്കെയുണ്ട്? രക്തവും കുറഞ്ഞ അളവിൽ ജലവും യൂറിയയും മറ്റു ഘടകങ്ങൾ എന്നിവയും. ഇനി താഴേക്ക് കാണിച്ചേക്കുന്നത് ഏതാണ്? മൂത്രവാഹിയാണ്. അതിലോ യൂറിയ, ജലം, മറ്റു ഘടകങ്ങൾ. ഇനി ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, വൃക്കയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. ശരീരത്തിലെ പ്രധാന വിസർജന അവയവമാണ് ഏത്? വൃക്കയാണ്. രക്തത്തിൽ നിന്ന് കൂടുതലുള്ള യൂറിയ, അതുപോലെ തന്നെ അധികമുള്ള ജലം, ലവണങ്ങൾ ഇതെല്ലാം പുറന്തള്ളപ്പെടുന്നത് ഏതിലൂടെയാണ്? വൃക്കയിലൂടെയാണ്. അതുപോലെ തന്നെ ത്വക്കിലൂടെയും വിസർജനം നടക്കുന്നുണ്ട് ഇല്ലേ? എങ്ങനെയാണ്? ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പ് ഉണ്ടാക്കുന്നത്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും എന്തിലൂടെ പുറത്തു പോകുന്നുണ്ട്? വിയർപ്പിലൂടെ പുറത്തു പോകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ താപനില ക്രമീകരിച്ച് നിർത്താനാണ് എന്ത് ചെയ്യുന്നത്? വിയർക്കൽ നമ്മളെ സഹായിക്കുന്നത്. എന്തിനാണ് വിയർക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ താപനില ക്രമീകരിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിയർക്കുന്നത്. അമിതമായ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏത്? നിർജ്ജലീകരണം. എന്താണ്? അമിതമായി ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? നിർജ്ജലീകരണമെന്ന് വിളിക്കാം. നമ്മുടെ ശരീരത്തിലെ വിസർജക വസ്തുക്കൾ, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് വിസർജനം ചെയ്യണേന്ന് പഠിച്ചു. ഇനി സസ്യങ്ങളും ഇതുപോലെ തന്നെ വിസർജനം, സസ്യങ്ങളിലും വിസർജനം നടക്കുന്നുണ്ട്. എങ്ങനെയാണ് സസ്യങ്ങളിൽ വിസർജനം നടക്കുന്നത്? അതായത് മാലിന്യം തൊലികളിൽ സംഭരിച്ച് വെച്ചിട്ട് അവ പിന്നീട് അടർന്ന് പോകുന്നു. അതുപോലെ തന്നെ കാണ്ഡത്തിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന കറകളിലൂടെ മാലിന്യം പുറത്തേക്ക് പോകുന്നുണ്ട്. അടുത്തത് ആഹാരവും ശുചിത്വവും. എന്താണ് ആഹാരവും ശുചിത്വവും? അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? അതായത് നമ്മൾ നല്ല ആഹാരങ്ങൾ, നമ്മുടെ ദഹന വ്യവസ്ഥയെ, ദഹനത്തിന് എളുപ്പമാവുന്ന രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുക. നമ്മുടെ ആമാശയത്തിന്, അതായത് മദ്യപാനം പോലെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. നല്ല ഒരു ആഹാര ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ശുചിത്വം അത്യാവശ്യമാണ്. ആഹാരത്തിന് മുമ്പ്, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈയും കാലും എല്ലാം കഴുകുക. അതുപോലെ തന്നെ ആഹാര പദാർത്ഥങ്ങൾ മൂടി വെക്കുക. ഇതെല്ലാം എന്തിനെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആഹാരവും ശുചിത്വവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.